വാതിൽക്കൽ പിന്നെയും കാൽപെരുമാറ്റം കേട്ട് അവൾ തലപൊക്കി നോക്കി. അത് ശ്വേതയായിരുന്നു. ഡി, നീ ഇതുവരെ റെഡിയായില്ലേ? ഇനി അമ്മയെ ഇങ്ങോട്ട് വരുത്തിക്കരുത് എന്ന് അമ്മ എന്നോട് പറഞ്ഞു വിട്ടതാ. നീ വേഗം പോയി കുളിച്ച് ആ സാരി ഉടുക്ക്. 11 മണിക്കാണ് മുഹൂർത്തം. 9 മണിയാവുമ്പോഴേക്കും അമ്പലത്തിലെത്തണം. കേട്ടോ നീ പറഞ്ഞത്? അവൾ പതിയെ തലയാട്ടി. പെട്ടിക്കുള്ളിൽ നിന്നും ഒരു ധാവണി എടുത്തുകൊണ്ട് കുളപ്പുര ലക്ഷ്യമാക്കി നടന്നു. കണ്ണുകൾ നിർത്താതെ പെയ്തുകൊണ്ടിരുന്നു. ഒന്നും ഇനി ചെയ്യാൻ പറ്റില്ല എന്ന് അവൾക്കറിയാമായിരുന്നു. തീരുമാനമെടുത്തിരിക്കുന്നത് അപ്പച്ചിയാണ്. ഇനി അതിൽ നിന്നൊരു മോചനം തനിക്കില്ല എന്ന് അവൾ ഉറച്ചു വിശ്വസിച്ചിരുന്നു. എങ്ങനെയൊക്കെയോ കുളിച്ചെന്ന് വരുത്തി ധാവണിയും ചുറ്റി അവൾ മുറിയിലേക്ക് നടന്നു. ശ്വേത അവിടെ ഇല്ലായിരുന്നു. അവൾ ആ വലിയ കവർ തുറന്നു നോക്കി. ഒരു പിങ്ക് കളർ കാഞ്ചീപുരം സാരിയായിരുന്നു. പിന്നെ ആവശ്യമുള്ള ബാക്കി എല്ലാ സാധനങ്ങളും. ഇതുവരെ ഇത്രയും വില കൂടിയ വസ്ത്രം ഇട്ടിട്ടില്ല എന്നവൾ ഓർത്തു. ഒരുവിധം അതെടുത്തുടുത്ത് കഴിഞ്ഞപ്പോൾ മുല്ലപ്പൂവും ഓർണമെന്റ്സും ഒക്കെയായി ശ്വേത വന്നു. ഭംഗിയായി അവളെ ഒരുക്കി. ഒരുക്കിക്കഴിഞ്ഞപ്പോൾ അവൾക്ക് ദുർഗയോട് അസൂയ തോന്നി. കാരണം ആ വേഷത്തിൽ അവൾ സാക്ഷാൽ ദുർഗാദേവി തന്നെയായിരുന്നു. എല്ലാ സങ്കടങ്ങളും ഉള്ളിലൊതുക്കി ഒരു പാവയെപ്പോലെ അവൾ എല്ലാത്തിനും ഇരുന്നു കൊടുത്തു. അപ്പച്ചിയും അവളുടെ ആ ഭംഗി കണ്ട് കണ്ണ് മിഴിച്ചിരുന്നു. അപ്പോഴേക്കും അപ്പുറത്ത് സാരദേച്ചി ചൂടപ്പവും ചമ്മന്തിയും ചായയുമായി വന്നു. അത് കണ്ടപ്പോൾ അപ്പച്ചിയും ശ്വേതയും എല്ലാവരും റൂമിൽ നിന്ന് പോയി. ചേച്ചി, ചേച്ചിക്ക് ഈ കല്യാണം മുൻപേ അറിയാമായിരുന്നു അല്ലേ? അവൾ നിറകണ്ണുകളോടെ ചോദിച്ചു. മോളെ, അതെനിക്കറിയാമായിരുന്നു. മോളോട് പറയരുതെന്ന് എന്നോട് പറഞ്ഞു. ചേച്ചി തല താഴ്ത്തി പറഞ്ഞു. പിന്നെ ദുർഗ ഒന്നും പറഞ്ഞില്ല. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല എന്ന് അവൾക്കറിയാമായിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞതും മുറ്റത്തൊരു കാറ് വന്നു നിൽക്കുന്ന ശബ്ദം കേട്ടു. അമ്മേ, അവരെത്തി, അവളെ വിളിക്കണ്ടേ? ശ്വേത ചോദിച്ചു. ആ, വിളിച്ചു കൊണ്ടുവാ, സമയമാകാറായി, പെട്ടെന്ന് വേണം. ശ്വേത അകത്തേക്ക് പോയി. പുറത്തേക്ക് തിരികെ വന്നപ്പോൾ കൂടെ ദുർഗയും ഉണ്ടായിരുന്നു. ഒന്നും മിണ്ടാതെ അവൾ ഡ്രൈവർ നീട്ടിപ്പിടിച്ച കാറിന്റെ ബാക്ക് സീറ്റിലേക്ക് കയറിയിരുന്നു. വാതിലിൽ തുരുതുര മുട്ടുകേട്ട് ധ്രുവ എഴുന്നേറ്റ് വാതിൽ തുറന്നു. മുൻപിൽ ജിത്തു തന്റെ ബാഗുമായി നിൽപ്പുണ്ടായിരുന്നു. ഞാൻ പോകട്ടെ, ഇനി ഞാനായിട്ട് നിന്റെ സ്വർഗത്തിലെ കട്ടുറുമ്പാകുന്നില്ല. ഡാ, നിനക്കെന്നോട് ദേഷ്യമാണോ? ഞാൻ പറഞ്ഞത് ഇന്ന് ഞങ്ങൾ മാത്രം മതിയെന്നാ. നീ കൂടെ ഉണ്ടായിരുന്ന അവൾക്കതൊരു ബുദ്ധിമുട്ടായി തോന്നിയാലോ? ധ്രുവ്, നീ എന്തൊക്കെയായി പറയുന്നത്? ഒരു കല്യാണം കഴിച്ചു കഴിഞ്ഞ പോലെയാണല്ലോ നീ സംസാരിക്കുന്നേ. അതിന് ഇതിനവൾ സമ്മതിച്ചോ? സമ്മതിച്ചില്ലെങ്കിൽ സമ്മതിപ്പിക്കാൻ എനിക്കറിയാം. നിനക്കിതിലും ഭേദം അവളെ അങ്ങ് വിവാഹം ചെയ്തൂടെ? സ്റ്റോപ്പ് ജിത്തു, നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ എനിക്ക് അങ്ങനെ ഒരു ലൈഫ് താല്പര്യമില്ലെന്ന്? ഇത് ജസ്റ്റ് ആൻ അട്രാക്ഷൻ അത്രമാത്രം. എന്തായാലും നീ ഇപ്പോൾ ഇറങ്ങണ്ട, ഞാൻ ജസ്റ്റ് ഒന്ന് അടുത്ത ടെമ്പിൾ വരെ പോയിട്ട് വരാം. You stay here, ഞാൻ വരുമ്പോൾ നിനക്ക് പോകാം. ജിത്തു പുരികം ചുളിച്ച് അവനെ തന്നെ കണ്ണെടുക്കാതെ നോക്കി. അമ്പലത്തിലേക്ക് പോകുന്നു എന്നോ? അതും നീയോ? എന്തിനാ ഇപ്പോ ഇങ്ങനെ ഒരു പ്രഹസനം? എന്തോ പോകണമെന്ന് തോന്നി. എന്നെ വലിച്ചടുപ്പിക്കുന്ന എന്തോ ഒന്ന് അവിടെ ഉള്ള പോലൊരു ഫീല്, അതുകൊണ്ട് മാത്രം.
ജിത്തു ഒന്ന് ഇരുത്തുമൂളിയ ശേഷം അടുക്കളയിലേക്ക് മെല്ലെ നടന്നു. ധ്രുവ് കുളിച്ച് ഒരു പിങ്ക് കളർ ബോർഡറുള്ള മുണ്ടും ഓഫ് വൈറ്റ് കുർത്തയുമിട്ട് പുറത്തേക്ക് ഇറങ്ങി വന്നു. ജിത്തു ഇത് കണ്ട് അന്തം വിട്ട് നോക്കി നിന്നു. ഇങ്ങനെ ഒരു ഗെറ്റപ്പിൽ ധ്രുവ് ആദ്യമായിട്ടാണ്. പണ്ട് കോളേജിൽ ഫംഗ്ഷൻ നടക്കുമ്പോഴൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ട്. പക്ഷേ പ്രതീക്ഷിക്കാതെ കണ്ടപ്പോ ജിത്തു ആകെ ഷോക്കായി. ധ്രുവ് അവന്റെ അടുത്തെത്തി കൈവിരൽ ഞൊടിച്ചു. അപ്പോഴാണ് ജിത്തു സ്ഥലകാല ബോധത്തിലേക്ക് തിരിച്ചു വന്നത്. ജിത്തു കയ്യിലിരുന്ന ചായക്കപ്പ് അവന് നേരെ നീട്ടി. ധ്രുവ് അത് മേടിച്ച് കുടിച്ച ശേഷം ടേബിളിൽ നിന്നും കീയെടുത്ത് പുറത്തേക്കിറങ്ങി. ആ പോക്കു നോക്കി ജിത്തു അങ്ങനെ തന്നെ ആ നിൽപ്പ് തുടർന്നു. ഇതേസമയം ദുർഗയും അപ്പച്ചിയും ശ്വേതയും കയറിയ കാറ് ക്ഷേത്രത്തിലെത്തി. ശ്വേത പതിയെ അവളുടെ കാതിൽ പറഞ്ഞു, ദേ അങ്ങോട്ടേക്ക് നോക്ക്, ആ നിൽക്കുന്നതാണ് നിന്നെ കെട്ടാൻ പോകുന്ന കാർത്തിക് എന്ന ആള്. അവള് ദൂരെ ആൽമരത്തിന്റെ കീഴിൽ കൂട്ടുകാരുമായി സംസാരിച്ച് നിൽക്കുന്ന ആളെ ഒന്ന് തല ഉയർത്തി നോക്കി. ആളെ കണ്ടതും അവൾ ഞെട്ടി. കുറച്ചുനാൾ മുൻപ് തന്നെ സ്ഥിരമായി ശല്യപ്പെടുത്തിയിരുന്നവൻ. അന്ന് താന് ചെരുപ്പൂരി അടിച്ചിട്ടുണ്ട് ഇവനെ. ഇപ്പോ ഈ കല്യാണം പ്രതികാരം വീട്ടാനാവും. എന്റെ കൃഷ്ണ, എന്തിനാ എനിക്ക് ഇങ്ങനെ ഒരു ജീവിതം തന്നത്? ഈ പാഴ്ജന്മത്തെ ഭൂമിയിലോട്ട് വിട്ടിട്ട് നിനക്ക് എന്ത് കിട്ടി കൃഷ്ണ? നിറക്കണ്ണുകൾ സാരിത്തുമ്പിൽ ഒപ്പി അവൾ ശ്വേതയുടെ കൂടെ മണ്ഡപത്തിലേക്ക് നടന്നു. കാർത്തിക് ആദ്യമേ അവിടെ സ്ഥാനം പിടിച്ചിരിപ്പുണ്ടായിരുന്നു. അവളെ കണ്ടതും അവന്റെ കണ്ണുകൾ പകയോടെ ചുവപ്പ് പറന്നു. കുട്ടിയുടെ അച്ഛനെവിടെ? കുട്ടിയെ മണ്ഡപത്തിലേക്ക് കൊണ്ടുവരാൻ? പൂജാരി ചോദിച്ചു. തിരുമേനി, കുട്ടിയുടെ അച്ഛൻ മരിച്ചുപോയി, ഞാൻ ചെയ്താ മതിയോ? വല്യച്ഛൻ ചോദിച്ചു. ആ, അടുത്ത ബന്ധുക്കൾ ആരെങ്കിലും മതി. ഇതെല്ലാം വീക്ഷിച്ചുകൊണ്ട് രണ്ട് കണ്ണുകൾ ആൽമരത്തിന്റെ കീഴിൽ നിൽപ്പുണ്ടായിരുന്നു. അവന്റെ കണ്ണുകൾ രക്തവർണമായിരുന്നു. വല്യച്ഛ, എനിക്കൊന്ന് ദേവിയെ തൊഴണം, ഞാനൊന്ന് പൊക്കോട്ടെ. മോള് പോയി തൊഴുതിട്ട് വന്നോളൂ, പൂജാരി പറഞ്ഞു. അവൾ പതിയെ ആരെയും നോക്കാതെ അമ്പലത്തിന്റെ ഉള്ളിലേക്ക് നടന്നു. ഇത് കണ്ട ആ രണ്ട് കണ്ണുകൾ അവളെ പിന്തുടർന്നു. ആ കണ്ണുകളുടെ ഉടമ അമ്പലത്തിന് മുന്നിലായി തൂക്കിയിട്ടിരുന്ന മഞ്ഞച്ചരടിൽ കോർത്ത താലി വലിച്ചൂരി കയ്യിലെടുത്തു. ഇതൊന്നും അറിയാതെ ദുർഗ അമ്പലത്തിനുള്ളിൽ കടന്ന് ദേവിയെ കണ്ട് തൊഴു കൈകളോടെ കണ്ണുകൾ പൂട്ടി പ്രാർത്ഥിച്ചു. കഴുത്തിലൂടെ എന്തോ ഇഴയുന്ന പോലെ തോന്നി അവൾ കണ്ണു തുറന്നു. കഴുത്തിൽ കിടക്കുന്ന താലി കണ്ട് അവൾ ഞെട്ടി പിന്നോട്ട് നോക്കിയിരുന്നു. പിന്നിൽ നിൽക്കുന്ന ആളെ കണ്ടതും അവളുടെ സപ്തനാഡികളും തളർന്നു പോകുന്നത് പോലെ തോന്നി അവൾക്ക്. അമ്പലത്തിനുള്ളിൽ നിന്നും പ്രസാദവുമായി വന്ന പൂജാരിയുടെ തട്ടിൽ നിന്നും സിന്ദൂരമെടുത്ത് അവൻ അവളുടെ സീമന്തരേഖയിൽ ചാർത്തി. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്ത് ചെയ്യണമെന്നറിയാതെ അവൾ നിന്നു. അപ്പോഴേക്കും അപ്പച്ചിയും ശ്വേതയും എല്ലാവരും അങ്ങോട്ടേക്ക് വന്നിരുന്നു. സീമന്തരേഖയിൽ സിന്ദൂരവും കഴുത്തിൽ താലിയും ചാർത്തി നിൽക്കുന്ന ദുർഗയെ കണ്ട് അവർ കോപത്താൽ വിറച്ചു. ഡി അസത്തെ, ആരാടി ഇവൻ? നിനക്ക് എങ്ങനെ ധൈര്യം വന്നുടി ഇങ്ങനെ കാണിക്കാൻ? ഇതും ചോദിച്ച് അവർ അവൾക്ക് നേരെ കൈയുയർത്തി. വായുവിൽ ഉയർന്നു പൊങ്ങിയ കൈ തടഞ്ഞുകൊണ്ട് ധ്രുവ് അവൾക്ക് മുൻപിൽ ഒരു മറയായി നിന്നിരുന്നു. അസത്തെ എന്ന് വിളിക്കാൻ ഇനി ഇവൾ നിങ്ങളുടെ ആരുമല്ല. ഞാൻ താലി കെട്ടിയ എൻ്റെ പെണ്ണാണ്. അതുകൊണ്ട് വാക്കുകളും പ്രവൃത്തികളും സൂക്ഷിച്ചായിരിക്കണം, മനസ്സിലായല്ലോ? അന്തം വിട്ട് നിന്ന അവൾക്ക് മുൻപിലൂടെ ശില കണക്ക് നിൽക്കുന്ന ദുർഗയുടെ കൈപിടിച്ച് അവൻ പുറത്തേക്ക് നടന്നിരുന്നു.
ധ്രുവ് ദുർഗയുടെ കൈപിടിച്ച് മുന്നോട്ട് നടന്നതും കാർത്തിക് അവരുടെ മുൻപിലേക്ക് വന്നു നിന്നു. നീ ആരാ? ഇത് ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണാണ്. നിനക്ക് ഇവളുടെ മേൽ എന്തവകാശമാണുള്ളത്? ഇനി അഥവാ എന്തേലും ഉണ്ടേൽ തന്നെ അതെനിക്ക് പ്രശ്നമല്ല. ഇവളുടെ കഴുത്തിൽ നീ കെട്ടിയ താലി നീയായിട്ട് അഴിച്ചെടുക്കുന്നുവോ അതോ? ഓക്കെ, സമ്മതിച്ചു, നീ വിവാഹം കഴിക്കാൻ പോകുന്ന പെണ്ണാണ്. പക്ഷേ ഞാൻ ഇവളുടെ കഴുത്തിൽ താലി കെട്ടിയപ്പോൾ മുതൽ ഇവൾ എൻ്റെ ഭാര്യയാണ്. അതുകൊണ്ട് കൂടുതൽ ഡയലോഗ് അടിക്കാതെ മുന്നിൽ നിന്ന് മാറ്. ഇവളുടെ മുഖം കണ്ടാലറിയാം ഇത് ഇവളുടെ ഇഷ്ടപ്രകാരം നടന്നതല്ലെന്ന്. ഇനിയാണെങ്കിൽ അത് ഇവൾ പറയട്ടെ, എന്നിട്ട് ഞാൻ മാറിക്കോളാം. ദുർഗ, നിന്റെ സമ്മതപ്രകാരമായിരുന്നോ ഈ വിവാഹം? കാർത്തിക് ദുർഗയോടായി ചോദിച്ചു. ദുർഗ എന്ത് പറയണമെന്നറിയാതെ ധ്രുവിനെ ദയനീയമായി നോക്കി. നിനക്ക് ഇവരുടെ കയ്യിൽ നിന്നും രക്ഷപ്പെടണമെങ്കിൽ അതേ എന്ന് മറുപടി പറയൂ. എന്നെ നിനക്ക് ശരിക്കറിയില്ല. എൻ്റെ ആവശ്യം കഴിഞ്ഞ് നിനക്ക് നിന്റെ വഴി, എനിക്ക് എൻ്റെ വഴി. പറ. ധ്രുവ് അവളുടെ കാതിൽ മെല്ലെ പറഞ്ഞു. നീ എന്താ ഒന്നും മിണ്ടാത്തത്? പറ ദുർഗ. എൻ്റെ സമ്മതത്തിലാണ്, ദുർഗ പറഞ്ഞു. എന്താ ഇപ്പോ കേട്ടല്ലോ, ഇനി വഴി മാറ്, ധ്രുവ് പുച്ഛച്ചിരിയോടെ പറഞ്ഞു. എന്നിട്ട് ദുർഗയുടെ കൈ പിടിച്ച് പുറത്തേക്ക് നടന്നു. എല്ലാവരും അവരുടെ പോക്ക് നോക്കി നിന്നു. ധ്രുവ് കോ ഡ്രൈവിംഗ് സീറ്റ് അവൾക്കായി തുറന്നു പിടിച്ചു. അവൾ പതിയെ അകത്ത് കയറി. അവൾ കയറി കഴിഞ്ഞപ്പോൾ ധ്രുവ് ഡോറടച്ച് എല്ലാവരെയും ഒന്നുകൂടെ നോക്കി വണ്ടി സ്റ്റാർട്ട് ചെയ്ത് പാഞ്ഞുപോയി. ദുർഗ സീറ്റിലേക്ക് ചാഞ്ഞു കിടന്നു. കണ്ണിൽ നിന്നും ഇടതടവില്ലാതെ കണ്ണുനീർത്തുള്ളികൾ പൊടിഞ്ഞു. അത് കണ്ട ധ്രുവ് അവന്റെ ദേഷ്യം സ്റ്റിയറിംഗിൽ തീർത്തു. വണ്ടിയുടെ സ്പീഡ് കൊണ്ട് ദുർഗ പേടിച്ച് കണ്ണുകൾ ഇറുക്കെ അടച്ചു. റിസോർട്ടിലെത്തിയ ധ്രുവ് കാറ്റുപോലെ പാഞ്ഞ് അകത്തേക്ക് പോയി. പാവം ദുർഗ എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ തന്നെ നിലയുറപ്പിച്ചു. ധ്രുവ് കയറി വരുമ്പോൾ ജിത്തു ഡൈനിങ് ഏരിയയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. എന്താടാ നീ ചീറ്റ പുലിയെ പോലെ പാഞ്ഞു പോകുന്നത്? ജിത്തു ഫോണിൽ നോക്കിക്കൊണ്ട് ചോദിച്ചു. ആ കാറിനകത്ത് ഇരിക്കുന്നവളോട് അകത്ത് കയറി വരാൻ പറ. അവളെ ഇനി താലപ്പൊലി കൊണ്ട് ക്ഷണിക്കാൻ ഇവിടെ ആരും ഇല്ലെന്ന് കൂടി പറഞ്ഞേക്ക്. ഇതു കേട്ടതും ജിത്തു ഫോണിൽ നിന്നും തലയുയർത്തി ധ്രുവിനെ നോക്കി. എന്നിട്ട് പതിയെ എഴുന്നേറ്റ് അത് ആരാണെന്നറിയാനുള്ള ആകാംക്ഷ കൊണ്ട് പുറത്ത് കാറിനടുത്തേക്ക് പോയി. സീമന്തരേഖയിൽ സിന്ദൂരം ചാർത്തി കഴുത്തിൽ താലിയുമായി വിവാഹവേഷത്തിൽ നിൽക്കുന്ന ദുർഗയെ കണ്ട് ജിത്തു ഞെട്ടി. പക്ഷേ അവന്റെ ചുണ്ടിലൊരു പുഞ്ചിരി നിറഞ്ഞു. അവൻ വേഗം പോയി ഡോറ് തുറന്നു. സൗണ്ട് കേട്ട് ദുർഗ പേടിച്ച് കണ്ണുകൾ തുറന്നു. ഹലോ, ഞാൻ ജിത്തു, ധ്രുവിന്റെ ഫ്രണ്ടാണ്. ഇറങ്ങി വായോ. ദുർഗ പതിയെ പുറത്തേക്കിറങ്ങി. അവൾക്ക് എന്തിരുന്നില്ലാത്ത ഭയമുണ്ടായിരുന്നു ഉള്ളിൽ. അവളുടെ നിറഞ്ഞ കണ്ണുകൾ കണ്ടപ്പോൾ ജിത്തുവിന് എന്തോ പോലെ തോന്നി. അവളുടെ മുഖത്ത് നോക്കാതെ അവൻ പറഞ്ഞു, അകത്തേക്ക് കയറി വാ. മുൻപിൽ നടക്കുന്ന ജിത്തുവിന്റെ പിന്നാലെ ഒരു പാവ കണക്കെ അവൾ നടന്നു. ഇവിടെ ഇരിക്ക്, ഞാനിപ്പോ വരാം. സോഫയിലേക്ക് ചൂണ്ടിക്കാട്ടി ജിത്തു പറഞ്ഞു. എന്നിട്ട് മുകളിലേക്ക് കയറി. ജിത്തു ധ്രുവിന്റെ റൂമിലെത്തുമ്പോൾ ഒരു സ്ലീവ്ലെസ് ബനിയനും ഷോർട്ടും ഇട്ട് വെരുകിനെ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന ധ്രുവിനെ കണ്ട് അവന് ചിരിപൊട്ടി.
അല്ല, രാവിലെ എന്തോ ഫീൽ തോന്നുന്നു എന്ന് പറഞ്ഞു ഇറങ്ങിയ നീ കല്യാണം കഴിക്കാനാണോ മോനെ പോയത്? ജിത്തു പൊട്ടി വന്ന ചിരി അമർത്തിക്കൊണ്ട് ചോദിച്ചു. ഡാ, നീ ശവത്തിൽ കുത്തരുത്. എന്തോ അങ്ങനെ നടന്നു. ഞാൻ അമ്പലത്തിൽ പോകുമ്പോൾ അവിടെ ഇവളുടെ കല്യാണത്തിനുള്ള ഒരുക്കങ്ങൾ നടക്കുകയായിരുന്നു. കൈവിട്ടു പോകുമെന്ന് വിചാരിച്ച് എനിക്ക് അങ്ങനെ ചെയ്യേണ്ടി വന്നു. എന്തായാലും ഇന്നൊരു രാത്രി, അത് കഴിഞ്ഞിട്ട് തീരുമാനിക്കാം എന്തു വേണമെന്ന്. അവൻ ട്രിം ചെയ്ത താടി ഒഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. അല്ല, ഇപ്പൊ ഞാൻ അവളെ എന്തു ചെയ്യണം? നീ അത് പറ. നീ താഴേക്ക് പോയിട്ട് അവളോട് ഇങ്ങോട്ടേക്ക് വരാൻ പറ. ചെല്ല്. ജിത്തു താഴെ എത്തിയപ്പോ ബോധമറ്റ് നിലത്ത് കിടക്കുന്ന ദുർഗയാണ് കണ്ടത്. ധ്രുവ്, ഒന്നിങ്ങോട്ട് പെട്ടെന്ന് വാ, ദുർഗയ്ക്ക്. ജിത്തുവിന്റെ പരിഭ്രമം നിറഞ്ഞ വിളി കേട്ട് ധ്രുവ് ശരവേഗത്തിൽ താഴേക്കെത്തി. നിലത്ത് കിടക്കുന്ന ദുർഗയെ നോക്കി ഒരു നിമിഷം എന്ത് ചെയ്യണമെന്നറിയാതെ നിന്നു അവൻ. പിന്നെ പെട്ടെന്ന് അവളെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് മുകളിലേക്ക് പോയി. Jithu, give me some water fastly. മുകളിലേക്ക് കയറുന്നതിന് മുൻപ് ധ്രുവ് പറഞ്ഞത് കേട്ട് ജിത്തു കിച്ചണിൽ പോയി ഒരു ബോട്ടിൽ വെള്ളമെടുത്ത് അവന്റെ പിന്നാലെ മുകളിലേക്ക് പോയി. ഈ സമയം ദുർഗയെ അവൻ പതിയെ കട്ടിലിലേക്ക് കിടത്തി. അവൾ നന്നായി വിയർക്കുന്നുണ്ടായിരുന്നു. നെറ്റിയിൽ കിടന്ന ചന്ദനക്കുറിയും താൻ ചാർത്തിയ സിന്ദൂരവും വിയർപ്പ് കണങ്ങൾ കൊണ്ട് പകുതി മുക്കാലും മാഞ്ഞിരിക്കുന്നത് അവൻ കണ്ടു. അപ്പോഴേക്കും ജിത്തു വെള്ളവുമായി എത്തി. BP law ആയതാവും, ധ്രുവ് അവളുടെ മുഖത്തേക്ക് വെള്ളം തളിച്ചുകൊണ്ട് പറഞ്ഞു. വെള്ളം തളിച്ചതും ദുർഗ ചെറുതായി കണ്ണുകൾ ചിമ്മി. അത് കണ്ടതും ജിത്തു ആശ്വാസത്തോടെ നെഞ്ചിൽ കൈവച്ചുകൊണ്ട് റൂമിന് പുറത്തേക്ക് നടന്നു. ഒരു പ്രാവശ്യം കൂടെ വെള്ളം തളിച്ചതും ദുർഗ കണ്ണുകൾ തുറന്നു. മുൻപിൽ വെള്ളമായി നിൽക്കുന്ന ധ്രുവിനെ കണ്ട് അവൾ ചാടിപ്പിടഞ്ഞ് എഴുന്നേറ്റു. എന്താടി നിനക്ക്? അവർ തിന്നാനും കുടിക്കാനൊന്നും തരാറില്ലായിരുന്നോ ഇങ്ങനെ ചക്ക വെട്ടിയിട്ട പോലെ വീഴാൻ? അവളൊന്നും മിണ്ടാതെ തല താഴ്ത്തിയിരുന്നു. നിനക്കെന്താടി നാക്കില്ലേ? അന്ന് വലിയ നാക്കായിരുന്നല്ലോ, ഇപ്പൊ എന്തു പറ്റി തമ്പുരാട്ടിക്ക്? അവൻ പുച്ഛത്തോടെ ചോദിച്ചു. എനിക്ക് എന്താ ഇതിൻ്റെയൊക്കെ അർത്ഥം? അതെ, ഈ ധ്രുവിനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ വേണ്ടി നീ വളർന്നിട്ടില്ല. Do you get me? അതിനവൾക്ക് മറുപടിയൊന്നും ഉണ്ടായിരുന്നില്ല. ദേ, പിന്നൊരു കാര്യം പറഞ്ഞേക്കാം, നിന്നോട് പ്രണയം മൂത്തിട്ടൊന്നുമല്ല ഞാനിത് ചെയ്തത്. അങ്ങനെ നീ ധരിക്കുകയും വേണ്ട. ഈ ഒരു രാത്രി കഴിയുമ്പോൾ ഈ വിവാഹ നാടകം അവസാനിക്കും. പിന്നെ നിനക്ക് നിന്റെ വഴി, എനിക്ക് എൻ്റെ വഴി. മനസ്സിലായല്ലോ? ഒരു നിമിഷം, നിങ്ങൾക്ക് പാവ കളിക്കാനുള്ളതല്ല എൻ്റെ ജീവിതം. ഞാൻ അതിന് സമ്മതിക്കുകയുമില്ല. രാത്രിയാക്കണ്ട, ഞാനിപ്പോൾ തന്നെ ഇവിടെ നിന്ന് പോയേക്കാം. പ്ലീസ് എന്നെ വിട്ടേക്ക്. അവൾ ശരവേഗത്തിൽ മുൻപോട്ട് നടന്നുകൊണ്ട് പറഞ്ഞു. അവനെ മറികടന്നു പോകാൻ ഒരുങ്ങിയതും അവൻ്റെ കൈകൾ അവളുടെ സാരിത്തുമ്പിൽ വീണിരുന്നു. എന്നെ വിട്, എനിക്ക് പോണം. നിങ്ങളോട് വിടാനാ പറഞ്ഞേ. ഹാ, ഇപ്പോ ഈ നാവും ധൈര്യവും എവിടുന്ന് കിട്ടി മോൾക്ക്? കുറച്ചു മുൻപ് എന്തായിരുന്നു അഭിനയം? നിനക്ക് എന്നെ ശരിക്കും അറിയില്ല. ഞാനൊന്ന് മോഹിച്ചിട്ടുണ്ടെങ്കിൽ അത് എങ്ങനെയും ഏത് വിധേനയും നേടും. അതിലൊന്ന് മാത്രമാണ് നീ.
നിങ്ങൾക്കെതിരെ ഞാൻ കേസ് കൊടുക്കും, എന്നെ ഇങ്ങനെ ദ്രോഹിക്കുന്നതിന്. പിന്നെ ജീവിതകാലം മുഴുവൻ നിങ്ങൾ അകത്ത് കിടക്കേണ്ടി വരും. ഓ, അങ്ങനെയാണോ? എന്നാ എൻ്റെ മോള് കേട്ടോ, ഈ ധ്രുവദേവിനെ അകത്താക്കാൻ ഒരുത്തനും വളർന്നിട്ടില്ല. നീ കേസ് കൊടുത്താ അവരത് സ്വീകരിച്ചിട്ട് വേണ്ടേ ഞാൻ അകത്ത് പോയി കിടക്കാൻ. ഇതും പറഞ്ഞവൻ അവളുടെ സാരിത്തുമ്പിൽ പിടിച്ച് തന്നോട് അടുപ്പിച്ചു. അവൾ അവന്റെ നെഞ്ചിൽ ഇടിച്ചു നിന്നു. ഇടുപ്പിൽ അവന്റെ കൈകൾ അമർന്നതും അവളുടെ ദേഹത്തു കൂടെ ഒരു കൊള്ളിയാർ പാഞ്ഞുപോയി. അവൾ കുതറി മാറാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. എന്നാൽ അവന്റെ കരങ്ങൾക്കുള്ളിൽ അതെല്ലാം നിഷ്ഫലമായിരുന്നു. അപ്പോ എങ്ങനെ, ഇന്ന് നമ്മുടെ ഫസ്റ്റ് നൈറ്റ് അല്ലേ? ശരിക്കൊന്ന് ആഘോഷിക്കണ്ടേ നമുക്ക്? അവൻ അവളുടെ കാതോരം മെല്ലെ പറഞ്ഞു. അവന്റെ ചുടുശ്വാസം അവളുടെ കാതിൽ പതിച്ചതും അവൾ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. തന്നെ നോക്കി നിൽക്കുന്ന ആ പൂച്ചക്കണ്ണുകളിലെ വികാരം എന്താണെന്ന് അവൾക്ക് ഊഹിക്കാൻ പോലും കഴിഞ്ഞില്ല. അവനും അവളുടെ വെള്ളാരം കണ്ണുകൾ കണ്ട് ലയിച്ചു നിൽക്കുകയായിരുന്നു. എന്താണ് തനിക്ക് ഇങ്ങനെയൊരു ഫീല് ഇവളെ കാണുമ്പോൾ ഉണ്ടാകുന്നത്? അവന് എത്ര ആലോചിച്ചിട്ടും പിടികിട്ടുന്നില്ല. അവളുടെ വിറയ്ക്കുന്ന പനിനീർ ദളങ്ങൾ പോലെയുള്ള ചുണ്ടുകളും മൂക്കിലെ വെള്ളക്കൽ മൂക്കുത്തിയും അവനെ വല്ലാതെ മത്തുപിടിപ്പിച്ചു. പേടിച്ചരണ്ട മിഴികൾ കാണുന്തോറും അവനും അവനെ തന്നെ നഷ്ടപ്പെടുന്ന പോലെ തോന്നി. പെട്ടെന്ന് വാതിൽ മുട്ടുകേട്ട് രണ്ടുപേരും ഞെട്ടി പിന്മാറി. ധ്രുവ് വാതിൽ തുറന്ന് ജിത്തു ആയിരുന്നു. അവൻ ജിത്തുവിനൊപ്പം താഴേക്ക് പോയി. ദുർഗ ആ മുറി ആകമാനമൊന്ന് നോക്കി. വെൽ ഫർണിഷ്ഡ് ആയിട്ടുള്ള ഒരു വലിയ ബെഡ്റൂം ആയിരുന്നു അത്. ഒത്ത നടുവിൽ കിങ് സൈസിലുള്ള ഒരു കട്ടിൽ, വൈറ്റ് ആൻഡ് പിങ്ക് കളർ കൊണ്ട് തീർത്ത കർട്ടൻസ്, ഒരു സൈഡിലായി ഒരു ഡോറ്. അത് തുറന്നപ്പോൾ റൂമിന്റെ അത്ര തന്നെ വലുപ്പമുള്ള ഒരു വലിയൊരു ബാത്റൂം ഉണ്ടായിരുന്നു. മൊത്തത്തിൽ ഒരു ആഡംബര വിളിച്ചോതുന്ന റൂം. അവൾ തന്റെ വിധിയെ ഓർത്തുകൊണ്ട് ആ റൂമിന്റെ ഒരു ഭാഗത്തായി ചുരുണ്ടുകൂടി. വയറ് നന്നായി വേദനിക്കുന്ന പോലെ. ഇന്നത്തെ ദിവസത്തെക്കുറിച്ച് ഓർത്തതും ഒന്നും കഴിക്കാഞ്ഞത് കൊണ്ട് എന്നോർത്ത് സമാധാനിച്ചു. നന്നായി വിശക്കുന്നുണ്ട്. നേരം ഇപ്പോൾ തന്നെ ഉച്ച കഴിഞ്ഞു കാണുമെന്നവൾ ഓർത്തു. എന്തൊരു വിധിയാ കൃഷ്ണ നീ എനിക്ക് തന്നത്. എൻ്റെ അമ്മയുടെയും അച്ഛൻ്റെയും കൂടെ എന്നെ കൂടി വിടായിരുന്നില്ലേ? ഇനി എന്തൊക്കെ സഹിക്കണം കൃഷ്ണ, അവൾ മനസ്സിലോർത്തു. എന്നിട്ടും വയറുവേദന കൂടി വന്നപ്പോൾ അവൾ വയറ് പൊത്തിപ്പിടിച്ച് ആ ഫ്ലോറിൽ ചുരുണ്ടുകൂടി കിടന്നു. താഴേക്ക് പോയ ധ്രുവ് തിരികെ വന്നപ്പോൾ കണ്ടത് ചുരുണ്ടുകൂടി കിടക്കുന്ന ദുർഗയെയാണ്. ആ കിടപ്പ് കണ്ടിട്ട് അവന് തന്നെ പാവം തോന്നി. അതും വിവാഹവേഷത്തിൽ. ആഹാരം കഴിക്കാൻ വിളിക്കാൻ വന്നതാണ്. ഇനിയിപ്പോ എണീക്കുമ്പോൾ കഴിക്കട്ടെ. തട്ടി വിളിക്കാൻ അവന്റെ ഈഗോ അവനെ അനുവദിച്ചില്ല. അവൻ നേരെ താഴേക്ക് പോയി. എന്താടാ അവളെവിടെ? ജിത്തു ചോദിച്ചു. അവൾ ആ മുറിയിൽ കിടന്നുറങ്ങുന്നു. ഞാൻ വിളിക്കാൻ പോയില്ല. ഇനി എണീക്കുമ്പോൾ വന്ന് കഴിച്ചോളും. ഡാ, നീ എന്താ ഇങ്ങനെയായി പോയത്? ഒന്നുമില്ലേലും അവൾ നീ താലി കെട്ടിയ പെണ്ണല്ലേ? എല്ലാവരെയും ഉപേക്ഷിച്ച് വന്നവൾ. അവളോട് നീ ഇത് തന്നെ ചെയ്യണം. ജിത്തു, താലി കെട്ടിയെന്ന് പറഞ്ഞ് അവളെൻ്റെ ആരുമല്ല. ഇനി ആരും ആകാനും പോണില്ല. സോ ഈ മാറ്റർ ഇവിടെ നിർത്തിക്കോ. നിനക്ക് വയ്യെങ്കിൽ വേണ്ട, ഞാൻ പോയി വിളിക്കാം അവളെ. അത് വേണ്ട, ഞാൻ ഒന്നുകൂടെ പോകാം. ധ്രുവ് മനസ്സില്ലാ മനസ്സോടെ വീണ്ടും എഴുന്നേറ്റു. ഇത് കണ്ട ജിത്തുവിന്റെ ചുണ്ടിൽ ഒരു ചെറിയ പുഞ്ചിരി വിരിഞ്ഞു. ധ്രുവ്, നീ അറിയാതെ നീ അവളെ പ്രണയിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അല്ലെങ്കിൽ ഞാൻ പോകാമെന്ന് പറഞ്ഞപ്പോൾ നീ സമ്മതിക്കേണ്ടതായിരുന്നു. ഇനി ബാക്കി കാര്യം ഞാൻ ഏറ്റു. നിങ്ങളെ ഒന്നാക്കുന്ന കാര്യം.
ജിത്തു ധ്രുവ് കയറിപ്പോയ വഴിയെ നോക്കി പറഞ്ഞു. ഇത്തവണ റൂമിൽ ചെന്ന ധ്രുവ് അവളെ കണ്ട് ഞെട്ടി. കാലിലൂടെ ഒഴുകി വരുന്ന ചോര കണ്ട് അവൻ ഞെട്ടിത്തരിച്ച് എന്തു ചെയ്യണമെന്നറിയാതെ നിന്നു. ദുർഗ, അവൻ അവളെ മെല്ലെ വിളിച്ചു. അച്ഛേ, എനിക്ക് വയ്യ അച്ഛേ, ഇങ്ങനെ എന്നെ കൂടി നിങ്ങളുടെ അടുത്തേക്ക് കൊണ്ടുപോവച്ചേ. അവൾ ഓരോ പിച്ചുമ്പേയും പറഞ്ഞുകൊണ്ടിരുന്നു. ദുർഗ, എന്തു പറ്റി? അവൻ അവളെ കുലുക്കി വിളിച്ചു. അവൾ ഞെട്ടി കണ്ണു തുറന്നു. എഴുന്നേറ്റിരിക്കാൻ തുടങ്ങിയപ്പോഴാണ് അവൾ കണ്ടത് തറയിൽ കുറച്ച് ചോര ചുവപ്പ് പടർന്നിരിക്കുന്നത്. അവൾ ഞെട്ടി അവനെ നോക്കി. അവളെ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു അവനും. തനിക്ക് എന്തു പറ്റി? എനിക്ക് ഡേറ്റ് തെറ്റിയെന്ന് തോന്നുന്നേ. എന്താ? എനിക്ക് മനസ്സിലായില്ല. പെൺകുട്ടികൾക്ക് എല്ലാ മാസവും. ഇത് പറഞ്ഞപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അവന് കാര്യം മനസ്സിലായി. പെട്ടെന്ന് അവൻ വണ്ടിയുമെടുത്ത് പുറത്തേക്ക് പാഞ്ഞു. ദുർഗ എന്ത് ചെയ്യണമെന്നറിയാതെ അവിടെ തന്നെ വയറും പൊത്തി ചാരിയിരുന്നു. വയറുവേദന സഹിക്കാൻ പറ്റുന്നില്ല കൃഷ്ണ. ഒരു 15 മിനിറ്റ് കഴിഞ്ഞതും രണ്ട് കൈയും നിറയെ കവറുമായി ധ്രുവ് കയറി വന്നു. നിനക്ക് ആവശ്യമുള്ളത് ഇതിലുണ്ട്, പോയി ഫ്രഷായി വാ. അതും പറഞ്ഞവൻ കവർ ബെഡിലേക്കിട്ടു. കതകും അടച്ച് പുറത്തേക്ക് പോയി. ദുർഗ വേഗം അതുമായി ബാത്റൂമിൽ കയറി. തുറന്നു നോക്കിയപ്പോൾ സാനിറ്ററി നാപ്കിൻസും പിന്നെ കുറച്ച് ടോപ്പും ലെഗിനും പിന്നെ ആവശ്യമുള്ള എല്ലാ സാധനങ്ങളും അതിലുണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. ഇതുപോലെ ആരും തനിക്ക് പുതിയ വസ്ത്രങ്ങളൊന്നും വാങ്ങി തന്നിട്ടില്ല. ഒരുപാട് കൊതിച്ചിട്ടുണ്ട്. ഇട്ട് പഴകിയ കുറച്ച് ധാവണി മാത്രമായിരുന്നു ആകെ ഉണ്ടായിരുന്നത്. ഇത്രയും വിലയുള്ള വസ്ത്രം കാണുന്നത് തന്നെ ആദ്യമായിട്ടാണ്. അവൾ അതിൽ നിന്നൊരു ടോപ്പും ലെഗിനും എടുത്ത് വേഗം കുളിച്ച് ഫ്രഷായി. ബ്ലഡായ ഡ്രസ്സ് മുഴുവൻ അവിടെ വെച്ച് തന്നെ അലക്കി വിരിച്ചിട്ടു. എന്നിട്ട് പതിയെ പുറത്തേക്കിറങ്ങി. ഇട്ട് ശീലമില്ലാത്ത ഡ്രസ്സായതുകൊണ്ട് തന്നെ ഒരുമാതിരി തോന്നി അവൾക്ക്. കണ്ണാടിയെ മുൻപിൽ വന്ന് നിന്ന് നോക്കി എന്തേലും വൃത്തികേടുണ്ടോ എന്ന്. കുഴപ്പമൊന്നുമില്ല എന്ന് കണ്ടപ്പോൾ സമാധാനമായി. സമൃദ്ധമായ മുടി അഴിച്ചു തോർത്തുകൊണ്ട് തല തുവർത്തി. നിവർന്നുകൊണ്ടൊന്നുകൂടെ കണ്ണാടിയിലേക്ക് നോക്കി. നെറ്റിയിലെ സിന്ദൂരം ഏറെക്കുറെ മാഞ്ഞു പോയിരിക്കുന്നു. ഇനിയിടാൻ സിന്ദൂരവുമില്ലതാനും. സുമംഗലിമാരായ പെൺകുട്ടികളുടെ സീമന്തരേഖ ഒഴിഞ്ഞുകിടക്കാൻ പാടില്ല എന്നാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. ഭർത്താക്കന്മാർക്ക് ദോഷമാണത്രേ. അവൾ പതിയെ തന്റെ സീമന്തരേഖയിൽ കൈവച്ചു. ഒരു ദിവസം കൊണ്ട് നടന്ന സംഭവ വികാസങ്ങൾ ഓർത്ത് അവളുടെ കണ്ണുകൾ നിറഞ്ഞു. എന്നാൽ ഇതെല്ലാം പുറകിൽ നിന്നും വീക്ഷിച്ചുകൊണ്ട് ഡോറിനടുത്തായി ധ്രുവ് നിൽപ്പുണ്ടായിരുന്നു.